ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ പറഞ്ഞോണം നമുക്ക് ഓഫീസിൽ നിന്ന് തിരുവനന്തപുരം വരെ പോകാനുണ്ടായിരുന്നു. അവിടെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളും ഒരു പരിപാടിയിൽ പങ്കെടുക്കാനൊക്കെ ഉണ്ടായതുകൊണ്ട് രാവിലെ ഞങ്ങൾ പോയിട്ടാണ്. വൈകിട്ടത്തോടുകൂടി പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്ക് തിരുവനന്തപുരം വരെ വന്നിട്ട് ഒന്നും കാണാണ്ട് പോരണ്ടല്ലോ എന്ന് വെച്ചിട്ട് ശംഖുമുഖം കടപ്പുറത്ത് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷേ അവിടെ ചെന്നപ്പോൾ നട്ടാപ്പുറ വെയിലായിരുന്നു. നാലരയായിട്ടും ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം പിന്നെന്താ പറയുക, കടൽക്കാറ്റുണ്ട് എങ്കിൽ പോലും നല്ല ചൂടും ഒക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ചെല്ലണ സമയത്ത് അവിടെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ആരെയും വെള്ളത്തിലേക്ക് കടലിൻ്റെ അങ്ങോട്ട് ഇറക്കുന്ന ഒന്നുമില്ല. എല്ലാവരും ഇങ്ങനെ തിര അടിച്ച് വരുന്നത് നോക്കി നിൽക്കുന്നുണ്ട്.
ഏ
അപ്പോൾ ഞാനും വിചാരിച്ചു ഇത് എന്തോരം നേരം ഇങ്ങനെ നിൽക്കും, നമ്മൾ കാല് പോലും നനക്കാനായിട്ട് അവിടുത്തെ ഗാർഡ്സ് അനുവദ അനുവദിക്കുന്നുണ്ടായിരുന്നില്ല.
അള്ളോ, എന്തോരം തരിങ്ങ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും വലിയ തിരയാണ് കേട്ടോ വന്നുകൊണ്ടിരുന്നത്. പിന്നെ ആണെങ്കിൽ അതിൻ്റെ തിട്ട മണൽത്തിട്ടയൊക്കെ ഇടിഞ്ഞിട്ട് ഓരോ സൈഡിലേക്ക് കയറി കയറി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇറക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് തോന്നി. ഒരുപാട് കുട്ടികളും മുതിർന്നവരും പ്രായമായവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത്, അവിടെ ബോട്ടുകൾ, മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോട്ടുകൾ കുറേ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇറക്കാനുള്ള ഒരു പണിയൊക്കെ അവർ ചെയ്യുന്നതുകൊണ്ട് ഞാനതിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു. പിന്നെ കച്ചവടക്കാരായാലും അങ്ങനെ ഒരുപാട് കച്ചവടക്കാരൊന്നും ആ കടപ്പുറത്ത് കണ്ടില്ല. ഒന്ന് രണ്ട് പേര് ചെറിയ ചെറിയ സാധനങ്ങളായിട്ട് വിൽക്കാനിരിക്കുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് കച്ചവടവും അവിടെ ഇല്ല. അപ്പോൾ എന്താ പറയുക, ശരിക്കും പറഞ്ഞാലൊരു എൻജോയ്മെൻറ്റിന് പറ്റിയൊരു സ്ഥലമാണോ ഇപ്പോൾ ശംഖുമുഖം എന്ന് വെച്ചാൽ എനിക്കത് അങ്ങനെ തോന്നണില്ല കേട്ടോ. പിന്നെ മനസ്സിൽ തട്ടിയൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇങ്ങനെ ഈ ബോട്ട് കടലിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രായമുള്ള ആളുകളുണ്ട്, അതിൽ ചെറുപ്പക്കാരായിട്ടുള്ളവരുണ്ട്. എല്ലാവരും കഷ്ടപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ തട്ടി. അതിങ്ങനെ കുറേ നേരം ഞാനിങ്ങനെ നോക്കി നിന്നിട്ടാ. കാരണം ഈ അത്ര ശക്തമായിട്ടുള്ള തിര വരുമ്പോഴും ഇവർ ഈ കടലിൽ പോകാൻ വേണ്ടിയിട്ട് ഈ ബോട്ട് ഓരോന്നായിട്ടും ഇറക്കുന്നുണ്ട്. ഇറക്കുന്നതെന്ന് വെച്ചാൽ പുറകിൽ നിന്ന് ഒരു വണ്ടി, ട്രാക്ടർ പോലത്തെ ഒരു വണ്ടിക്ക് ഇതിങ്ങനെ തള്ളി മണൽത്തിട്ടയുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് തിരിച്ച് ഇങ്ങനെ വെക്കും. വെച്ചിട്ട് എല്ലാവരും കൂടി പതുക്കെ ഇതിനെ താഴത്തേക്ക് ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇത്രമാത്രം പണിയെടുത്തിട്ടാണ് ഇവരിതിങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ കണ്ടത് ചെറിയൊരു വഞ്ചിയായിട്ട് കുറച്ച് പേരിങ്ങനെ ഇറങ്ങുന്നുണ്ടായിരുന്നു. അത് ആ തിര വരുന്നത് നോക്കി നിന്നിട്ട് കാറ്റ് കാറ്റിൻ്റെ ദിശയൊക്കെ നോക്കി ഒക്കെ നിന്ന് ഒരു സൈഡിലേക്കാണ് കേട്ടോ ഏകദേശം കാറ്റിൻ്റെ ദിശ പിടിച്ചിട്ട് അങ്ങനെയാണ് ഇവർ വഞ്ചിയും ബോട്ടൊക്കെ ഇറക്കുന്നത് കേട്ടോ. ആദ്യം എനിക്ക് മനസ്സിലായില്ല ഇവരെന്തിനാ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ, അങ്ങോട്ട് പൊയ്ക്കൂടെ എന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ച്. പിന്നെ പിന്നെ നമ്മൾ ഓരോന്നോരോന്ന് ഇറക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലായത് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ നമ്മൾ മീൻ വാങ്ങാനൊക്കെ ഓരോരുത്തരോട് പേശാറുണ്ടല്ലോ. വലിയ വലിയ മാർക്ക് സൂപ്പർ മാർക്കറ്റുകളിലും മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വില പേശയില്ല, ഒന്നുമില്ല. നമ്മളവർ പറയുന്ന പൈസ കൊടുത്താൽ മീനും അതേപോലെ തന്നെ അത് ഇടാനുള്ള കിറ്റടക്കം നമ്മൾ അവിടെ നിന്ന് വാങ്ങും അല്ലേ. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ നമ്മൾ രണ്ട് രൂപക്കും മൂന്ന് രൂപക്കും പത്ത് രൂപക്കും ഒക്കെ നമ്മളിങ്ങനെ വില പേശി സംസാരിച്ചും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ വഞ്ചി നിങ്ങൾ കണ്ടില്ലേ അത് ഇറക്കിയത്, അത് പോണത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നോക്കി നിൽക്കുമ്പോൾ ശരിക്കും പേടിയാണ്. ആ തിരയിൽ കിടന്ന് ഇങ്ങനെ പൊന്തിയിട്ട് ഇങ്ങനെ പോരുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർ ഒരു എന്താ പറയുക, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണല്ലോ അവർ ചെയ്യുന്നത്. അവർ ജീവൻ പണയം വെച്ചിട്ടാണല്ലോ അവർ പോണത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് എന്തോരം പൈസ എന്തെല്ലാം കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചിലവാക്കിയൊക്കെ കളയണല്ലേ. അപ്പോൾ ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറയണത് രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ കടലിൽ പോയി മീൻ പിടിച്ചുകൊണ്ട് വന്നിട്ട് അന്ന് അവർക്ക് അതിന് വേണ്ടിയുള്ളൊരു സമ്പാദ്യവും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല എന്നുള്ളതല്ലേ സത്യം. അത് എല്ലാ കാര്യങ്ങളും, അത് കൃഷിയായാലും അങ്ങനെയൊക്കെ തന്നെയാണല്ലേ. കർഷകർക്ക് അവർക്കൊന്നും കിട്ടില്ല. അവർ കഷ്ടപ്പെട്ട് ഓരോ ഉൽപ്പന്നങ്ങളുണ്ടാക്കി അത് പിന്നെ ഓരോ ആളുകളത് വാങ്ങി സെയിൽ ചെയ്യുമല്ലോ. അപ്പോൾ ഇടനിലക്കാരായിട്ടുള്ള ആളുകളും പിന്നെ അത് വിൽപ്പന വിൽപ്പന ചെയ്യുന്നവർക്കുമാണ് കൂടുതൽ പൈസ കിട്ടുന്നത്. കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകളുടെ കയ്യിലേക്ക് കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചാലില്ല. അതാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമുക്ക് കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനായിട്ട് പറ്റണം എന്നുള്ളത് എനിക്കവിടെ നിന്നപ്പോൾ തോന്നിട്ടാ. ഞാൻ ചിലപ്പോഴൊക്കെ മാർക്കറ്റിൽ മീൻ വാങ്ങാൻ ചെല്ലുമ്പോൾ ഒരുപാട് പേരിങ്ങനെ നിന്ന് പേശാറുണ്ട്, അതത്രയും ഇത്രയും കൂടുതലല്ലേ, അത്രയും കുറച്ച് തന്നൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അതേപോലെ എന്തെങ്കിലും അവർ കുറവ് ഇട്ടിട്ടുണ്ടെങ്കിൽ, ഇത്തിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മ വന്നിട്ടുണ്ടെങ്കിലൊക്കെ അതിനൊക്കെ ഇങ്ങനെ നിന്ന് തർക്കിച്ച് ഒക്കെ വരുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കതൊന്നും പറയാനും പിടിക്കാനൊന്നും തോന്നില്ല. നമ്മൾ കൂടുതൽ പത്ത് രൂപ കൂടുതൽ കൊടുക്കാനേ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി എല്ലാവരും എന്നല്ല, നമ്മൾ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ ആർക്കെങ്കിലുമൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ കണ്ടില്ലേ, ആ ബോട്ട് ഇറക്കിയിട്ട് അതിൽ നിന്ന് രണ്ട് പേര് നേരത്തെ വഞ്ചിയിൽ നിന്നും ഒരാളെടുത്ത് ചാടി, അതേപോലെ ബോട്ടിൽ നിന്ന് ഒരാളെടുത്ത് ചാടിയിട്ട് ആ തിരയിൽ ഇങ്ങോട്ട് വന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഓരോ ബോട്ടും ഇതേപോലെ ഇറക്കാനായിട്ട് അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ അങ്ങനെ ഓരോ ഓരോ ബോട്ടുകളായിട്ട് പുറകെ പുറകെ ഇവർ ഇറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പറഞ്ഞു വന്നത്, ജീവിതത്തിൽ എല്ലാവർക്കും ഒരേപോലെ സുഖവും സൗകര്യങ്ങളും ശേഷിയും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് കഴിയാവുന്ന രീതിയിലുള്ള സഹായം നമ്മളെക്കാളും താഴെയുള്ളവർക്കും ഒക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ ഒരു എന്താ പറയുക സഹായവും ഒക്കെ ആയിരിക്കും. ഞാൻ വലിയ ഉപദേശക അതൊന്നുമല്ല കേട്ടോ, അങ്ങനെ ആയിട്ടല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നലെ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ട് തോന്നി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ പോന്നു പോന്ന് ഞങ്ങൾ വന്ന വഴിക്ക് ഒരു കടയിൽ കയറിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരും ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പോരെ ചെയ്തത്. ഞങ്ങളവിടുന്ന് ഇറങ്ങിയപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയായിരുന്നു കടപ്പുറത്തുനിന്ന് പോരുന്ന സമയത്ത്. പിന്നെ വന്ന വഴിയിൽ നല്ല മഴയും ഒക്കെ കിട്ടിയായിരുന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പീഡിൽ ഞങ്ങൾക്ക്.
വരാൻ പറ്റിയില്ല.
അതുകൊണ്ട് വീട്ടിലെത്തിയ സമയം ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.